ഹലോ, ഇന്നത്തെ എൻ്റെ സൺഡേ വ്ളോഗാണിത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ സാധനം വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഷോനു ഇരിക്കുന്നതായിരിക്കും. ഷോനുവിൻ്റെ അകത്തിരിക്കേ. അപ്പോൾ നമ്മൾ ആപ്പിൾ എടുത്തു. ഏ
ഇവളിപ്പം ഭയങ്കര കുരുത്തക്കേട് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോയിട്ടാകുമ്പം ഇതുപോലെ ഇവക്ക് നടന്ന് പോയിട്ട് എല്ലാ സാധനവും ഇങ്ങനെ എടുക്കുക വെക്കുക എടുക്കുക വെക്കുക, ഇത് തന്നെ പരിപാടി.
ഷോനു
നമ്മൾ എടുത്തിട്ട് ഓൾ എടുത്തിട്ട് അങ്ങോട്ട് ഉണ്ടെങ്കിൽ പിന്നെ അവിടെ വിപ്ലവം സൃഷ്ടിക്കും. അതുകൊണ്ട് ആടെ ഷോപ്പിലുള്ള പിള്ളേരെല്ലാം വന്നിട്ട് ഇവളോട് പറയും, മാഡം ഇതൊന്ന് ശരിക്കെടുത്ത് വെക്കണേന്ന് പറഞ്ഞിട്ട് ഇവളിങ്ങനെ കളിയാക്കും.
നോക്കിയാ ഷോനു
എല്ലാ സാധനവും ഇങ്ങനെ എടുത്ത് വെച്ച് എല്ലാം ഫുള്ള് പണിയാക്കുക ചെയ്യുക. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു.
ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്.
സാധനമെല്ലാം വാങ്ങിക്കഴിയുമ്പോഴേക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു.
ഫുഡ് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അൽഫാം, പിന്നെ ചീസ് നാന്, ബട്ടർ നാൻ ഇതൊക്കെയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതാണ് നമ്മുടെ ഫുഡ് ഓർഡർ ചെയ്തത്.
ഇവിടെ ഇപ്പോഴും ഗണേഷ് ചതുർത്ഥീൻ്റെ പരിപാടിയൊന്നും തീർന്നിട്ടില്ല, അതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്.
നമ്മുടെ ഗണേഷ് ചതുർത്ഥി പരിപാടി ഇനിയും തീർന്നിട്ടില്ല, ഇന്നും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. റോഡിൽ നല്ല ട്രാഫിക്കാണ്. നമ്മളെ ഗണേഷ് ചതുർത്ഥിന്റെ പരിപാടി ഇനിയും തീർന്നിട്ടില്ല ഇവിടെ, അത് കാരണം വൻ ട്രാഫിക്. സമയം ഒമ്പതരയാവാൻ പോകുന്നു. ഓക്കെ, ഫുള്ള് പരിപാടി.
അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഞാൻ ഇന്നലെ പോയ സ്ഥലമാണ് ഇത്. ഇവിടെ ഇപ്പോഴും പരിപാടി നടന്നുകൊണ്ടിരിക്കുമെന്ന് കണ്ട, പാട്ടെല്ലാം വെച്ച് എല്ലാവരും ഡാൻസ് കളിക്കുവാണ്. ഓ നല്ല കാറ്റാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മളിനിയിപ്പം കിടന്നുറങ്ങാൻ പോകുന്നു. പത്ത് മണി പത്തേ കാലെല്ലായി. ഇവക്ക് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്. പുറത്തെല്ലാം പോയി തകർത്തതിൻ്റെ ക്ഷീണമുണ്ട്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.